നമസ്കാരം, എല്ലാവർക്കും സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ പ്രഭാതം നമുക്ക് രണ്ട് ചോയ്സസ് തരും. ഒന്ന്, തലേ ദിവസം ലൈഫിൽ നടന്നിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളോ വേദനകളോ വിഷമങ്ങളോ ഒക്കെ ഓർത്തിട്ട് ഇന്നത്തെ ദിവസവും ആ രീതിയിൽ തന്നെ ചിന്തിച്ച് ഭയങ്കര നെഗറ്റീവ് അടിച്ചിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസവും അങ്ങ് സ്പോയിലാക്കാം. ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എൻ്റെ ഒരു പുതിയ ദിവസമാണ്, ഈ ദിവസത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിക്കും, ഒരു വാരിയറിനെ പോലെ ഒരു യോദ്ധാവിനെ പോലെ ഏറ്റവും മികച്ച കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന് ആ ഒരു കോൺഫിഡൻസോടുകൂടി നിങ്ങൾ ഒരു ദിവസം തുടങ്ങുന്നു. ഈ രണ്ട് ചോയ്സിൽ നിങ്ങൾ ഏതാണ് ഇത്രയും കാലമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോയിലേക്ക് ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന കാര്യം, ഒരു മിറാക്കിൾ ആയിട്ടുള്ള മോർണിംഗ് റൊട്ടീൻ നമ്മുടെ പുതുവർഷത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്? അതായത് നമ്മുടെ ഒരു ലൈഫിലെ ഒരു ദിവസത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ടുള്ള നമ്മളുടെ ആ ഒരു ഫസ്റ്റ് വൺ അവറുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതുമാണ്. അതായത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂർ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ. എഴുന്നേറ്റുടനെ ഫോൺ നോക്കി സ്ക്രോൾ ചെയ്യുന്നതാണോ, അതോ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് ചിലപ്പോൾ വളരെ മോശമായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാണോ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്? അതുമല്ലെങ്കിൽ അഞ്ചു മണിക്ക് അലാറം വെക്കുന്നു, ആറു മണിയിലേക്ക് മാറ്റുന്നു, ഏഴിലേക്ക് മാറ്റുന്നു, എപ്പോഴെങ്കിലും ഒരു സമയത്ത് എഴുന്നേക്കുന്നു, ഇങ്ങനെയൊക്കെയാണ്. ഒരു റൊട്ടീൻ ഇല്ലാതെ ലൈഫിനെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാതെയാണ് നിങ്ങൾ ഒരു ദിവസം ഇന്ന് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാതെയാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതുവർഷത്തെ നിങ്ങൾ കുറേ റെസൊല്യൂഷൻസ് എടുക്കും അല്ലെ? എനിക്ക് അതൊക്കെ നേടണം, ഇത് നേടണം, എനിക്ക് ഇന്ന ജോലി കിട്ടണം, ഇന്നൊരു കാര്യം എനിക്ക് പഠിക്കണം, ഇന്നൊരു ബിസിനസ് തുടങ്ങണം, ലൈഫിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, കടം വീട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള വഴികൾ തെളിയണം, ഇതൊക്കെ നിങ്ങൾ എല്ലാ വർഷവും തുടക്കത്തിലെടുക്കും. പക്ഷേ ഈ പല റെസൊല്യൂഷൻസും പാളി പോകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായൊരു വിഷൻ ഇല്ല. അങ്ങനെ ഒരു വിഷനിലേക്ക് നിങ്ങൾ വന്നാൽ മാത്രമേ നിങ്ങൾ എഴുതി വെക്കുന്ന ഗോൾസ് ഒക്കെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അച്ചീവ് ചെയ്യണമെങ്കിൽ രാവിലത്തെ കുറച്ച് സമയം നിങ്ങൾ നിങ്ങൾക്കായിട്ട് മാറ്റിവെച്ച് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റെപ്സ് നിങ്ങൾ എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരുപാട് ഈ ഒരു മോർണിംഗ് റൊട്ടീനിലേക്ക് വരാനായിട്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മിറാക്കിൾ മോർണിംഗ് റൊട്ടീനാണ് ഇന്നും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. അത് തന്നെയാണ് നിങ്ങൾക്ക് അതുപോലെ പറഞ്ഞിരുന്നത്. സമൃദ്ധി കമ്മ്യൂണിറ്റിയിലെ നമ്മുടെ സ്റ്റുഡൻസും ഒരുപാട് നാളുകളായിട്ട് പ്രാക്ടീസ് ചെയ്ത് റിസൾട്ട് ഉണ്ടായിട്ടുള്ളൊരു മോർണിംഗ് റൊട്ടീനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞിരുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ഡോക്ടർ നീതു കൃഷ്ണ, ഞാനൊരു ബിസിനസ് ആൻഡ് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ട്രെയിനറാണ്, ഒരു സ്പിരിച്വൽ ഹീലറാണ്, സൈക്കോതെറാപ്പിസ്റ്റ് ആണ്, വേൾഡ് റെക്കോർഡ്സ് ഹോൾഡറാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ചാനലിലെ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വീഡിയോസ് യൂസ്ഫുൾ ആകുന്നെന്ന് തോന്നുവാണെങ്കിൽ ഇത് ലൈഫിലൊന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഒത്തിരി മോട്ടിവേഷൻ വീഡിയോസ് ഡെയിലി യൂട്യൂബിൽ കാണുന്നുണ്ട്. പക്ഷേ ഇവയൊക്കെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കിയാൽ മാത്രമേ ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതൊന്ന് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, വീഡിയോയുടെ താഴെ ഞാനൊരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്താൽ എൻ്റെ അടുത്ത് വരുന്ന ലൈവ് സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഒരു മോർണിംഗ് റൊട്ടീൻ. നിങ്ങൾ സാധാരണയായിട്ട് പല കാര്യങ്ങൾക്കും അമിതമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ എന്തിലും നെഗറ്റീവ് തന്നെ ചിന്തിച്ചുകൊണ്ട് ഒരു കാര്യം തുടങ്ങാൻ ഇറങ്ങിയാൽ അപ്പം തന്നെ ഒരു ഭയം, അല്ലെങ്കിൽ ഇതൊക്കെ ജയിക്കുമോ വിജയിക്കുമോ എന്നുള്ള ആ ഒരു നെഗറ്റീവ് തിങ്കിങ് ആറ്റിറ്റ്യൂഡോടുകൂടിയാണ് നിങ്ങൾ ഓരോ കാര്യത്തിനെ അപ്രോച്ച് ചെയ്യുന്നത്.
നിങ്ങൾക്ക് അമിതമായൊരു ഭയമുണ്ടോ? അതുപോലെ തന്നെ വീണ്ടും വീണ്ടും തോറ്റുപോകുന്നുള്ള പേടിയുണ്ടോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്ത് വരുന്ന ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ എൻ്റെ കൂടെ ഒപ്പം ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഇനി ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെയ്തു നോക്കൂ. നെക്സ്റ്റ് ട്വന്റി വൺ ഡേയ്സിൽ നിങ്ങൾ അമേസിംഗ് ആയിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. അപ്പോൾ എന്തിനുകൊണ്ട് എന്തുകൊണ്ടാണ് ഇരുപത്തൊന്ന് ദിവസം ഞാൻ പറയുന്നത്? നമ്മുടെ നമ്മൾ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്, അതായത് സയൻസ് തന്നെ പറയും സയന്റിഫിക്കലി ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഓൾഡ് ഹാബിറ്റിനെ ബ്രേക്ക് ചെയ്യാനായിട്ടും ഒരു പുതിയ ഹാബിറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടും സഹായിക്കും. അതായത് ട്വന്റി വൺ ഡേയ്സിൽ ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾ അത് തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പഴയ ഹാബിറ്റിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് പുതിയൊരു വ്യക്തിയായിട്ട് മാറും. അതായത് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ അലാറം വെച്ച് ഒരു പർട്ടിക്കുലർ ടൈമിൽ എഴുന്നേറ്റാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് അടുത്ത ആഴ്ച ആകുമ്പോൾ അഞ്ച് മണി ആണ് സമയം അലാറം വെക്കുന്നത്, അഞ്ച് മണിക്ക് നമ്മൾ എഴുന്നേറ്റിരിക്കും, അലാറത്തിന്റെ ആവശ്യം പോലും ഇല്ല, അല്ലേ? അപ്പൊ ഇതാണ് നമ്മളൊരു ഹാബിറ്റിലേക്ക് വരിക എന്ന് പറയുന്നത്. ഈ ഹാബിറ്റിലോട്ട് ഇപ്പോൾ എഴുന്നേൽക്കുന്ന കാര്യം മാത്രമല്ല, എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം നിങ്ങൾക്ക് ഇനി മുതൽ അമിതമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന വ്യക്തിത്വത്തിലേക്ക് മാറാനായിട്ട് ഈ ഒരു ഒരു മണിക്കൂർ രാവിലെ എഴുന്നേറ്റുള്ള വൺ അവർ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾ അതിലേക്ക് ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറും. അതുപോലെ ഇത് ശരിക്കും ഒരു മിറാക്കിൾ ഒന്നും തന്നെ ഇല്ല, അങ്ങനത്തെ മിറാക്കിൾസ് ഒന്നുമല്ല ലൈഫിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ അതിനനുസരിച്ച് വിജയം വരും. അത് അതുപോലെ ഇത് മോട്ടിവേഷനും അല്ല. ഇത് മോട്ടിവേഷൻ മാത്രം നിങ്ങൾ കേട്ടു, ഞാനിപ്പോൾ പറയുന്ന വീഡിയോ കേട്ടു, യൂട്യൂബിൽ കാണുന്ന കുറേ മോട്ടിവേഷൻ വീഡിയോസ് കേട്ടു, ഇതെല്ലാം കണ്ടിട്ട് രാവിലെ അഞ്ച് മണിക്ക് നിങ്ങൾ പുതച്ച് മൂടി പുതപ്പിനടിയിൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റുമോ? വിജ അല്ല, ഇത് ഇത് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാകുമോ? ഇല്ല. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു പവർഫുൾ മോർണിംഗ് റുട്ടീനിലേക്കാണ് ഞാനിവിടെ ഫോക്കസ് ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം എത്ര മണിയാണെന്ന് ആദ്യം ഒരു ബുക്കും പേപ്പറും എടുത്തിട്ട്, എൻ്റെ വീഡിയോസ് എപ്പോഴും ഞാൻ പറയുന്നത് ഒരു പേപ്പർ പേന കൈ വെച്ചേക്കുക, പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു റൊട്ടീൻ കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആ തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങൾ എത്ര മണിക്കാണ് ഇപ്പോൾ എഴുന്നേൽക്കുന്നത്, ഇതിൽ നിന്നും എത്ര സമയത്തിലേക്ക് നേരത്തെ എഴുന്നേൽക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ഏത് അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിക്കും ആർക്കും ഈവൻ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവർക്ക് പോലും അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണമോ, അത് ചിലപ്പോൾ ഹെൽത്ത് ആയിരിക്കാം, വെൽത്ത് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, ഏത് കാര്യം ആയിക്കോട്ടെ, അതിലെന്താണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു കാര്യം അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് കുറച്ച് സമയം നേരത്തെ എത്ര സമയത്ത് എനിക്ക് എഴുന്നേൽക്കാൻ എഴുന്നേൽക്കാൻ സാധിക്കും, ഇത് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് അഞ്ച് മണിക്ക് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്, നിങ്ങൾ ആറ് മണിക്ക് ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ആളെങ്കിൽ അഞ്ച് മണിക്ക് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് അതിനെ ഒരു ആറിലേക്ക് കൊണ്ടുവരിക. അതായത് നിങ്ങൾ സാധാരണ എഴുന്നേൽക്കുന്നതിന് അരമണിക്കൂർ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആക്കാം. ഒറ്റയടിക്ക് നമ്മളെല്ലാം കൂടെ ചെയ്യുമ്പോഴാണ് പലപ്പോഴും അത് ബുദ്ധിമുട്ട് വരികയും നിങ്ങൾക്ക് മടി തോന്നുകയും അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും എക്സസൈസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാത്ത എക്സസൈസ് ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ ഇത്ര വെയിറ്റ് കുറയ്ക്കും എന്നൊക്കെ ഉള്ള നിങ്ങൾ റെസൊല്യൂഷൻ എടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ്? അടുത്ത ദിവസം ചെയ്യും, ഭയങ്കര ബോഡിക്ക് മസിൽസിനൊക്കെ വേദന വരും. രണ്ടാം ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ പറയും വേണ്ട നിന്നെ കൊണ്ട് പറ്റുന്നില്ല, അതോടെ മെല്ലെ മെല്ലെ അത് കുറഞ്ഞു തുടങ്ങും. ഇങ്ങനെയല്ലേ നിങ്ങൾ പല സമയത്തും ഓടാൻ, അല്ലെ രാവിലെ എഴുന്നേറ്റ് ഓടാൻ പറയും, അല്ലെ വാക്കിങ്ങിന് പോകാൻ പറയും, എക്സസൈസ് ചെയ്യാം, ഇതൊക്കെ നിങ്ങളുടെ മനസ്സ് തീരുമാനിച്ച കാര്യമായിരുന്നു. പക്ഷെ അതൊന്നും നടക്കാൻ സാധിക്കാ നടത്താൻ സാധിക്കാത്തത് റീസൺ ഇതാണ്. ഒരു പറ്റി എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ നിൽക്കും. അപ്പൊ അത് നിർത്തിയിട്ട് നിങ്ങൾ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അതിന് ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പ് ആദ്യം അങ്ങനെ ഒന്ന് ആക്കുക. റൊട്ടീൻ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് മെല്ലെ മെല്ലെ ഫൈവ് എ എമ്മിലേക്ക് വരാം, ഇല്ലെങ്കിൽ four A M. Okay, ideal time എന്ന് പറയുന്നത് മൂന്ന് തൊട്ട് നാല് മണിക്കുള്ള സമയത്ത് നിങ്ങൾ എഴുന്നേറ്റാൽ ഏറ്റവും ബെസ്റ്റ്. സോ നമുക്ക് അതിന് ആദ്യം നിങ്ങൾ എഴുന്നേറ്റുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം, മൊബൈൽ അടുത്തൊന്നും വെക്കരുത്, മൊബൈൽ ഫോൺ മാറ്റി വെക്കുക. എന്നിട്ട് ഫോൺ ഒരിക്കലും സ്ക്രോൾ ചെയ്യാതിരിക്കുക. മൊബൈൽ ഫോൺ റിലേറ്റഡ് ഒത്തിരി വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. സോ ഫോൺ എടുത്തിട്ട് ഒരു സൈഡിൽ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഫസ്റ്റ് വേണ്ടതാണ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക്. എന്താണ്? കൈകൾ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ഹാളിലോ മറ്റോ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണുകൾ അടച്ചുകൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെ തുറന്നിട്ടോ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഹാളിൽ നിങ്ങൾക്ക് ആ ഒരു വഴിയൊക്കെ വിസിബിൾ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എന്താണ്? ഈ ഒരു ദിവസം കൂടെ എനിക്ക് ഈ ഭൂമിയിൽ തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെരുപ്പൊന്നും ഇടാണ്ട് ജസ്റ്റ് ഒന്ന് നടക്കുക. അതിനുശേഷം നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾ ഒന്നും ചെയ് സംസാരിക്കരുത്, ആരുമായിട്ടും ഒന്നും സംസാരിക്കരുത്. നിങ്ങൾ നേരെ പോയി നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലോ മറ്റോ പോയി ഇരുന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രെയർ പറയാം, ചൊല്ലാം. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് ശീലമുണ്ടെങ്കിൽ അതിലെന്താണോ അതിൽ മിണ്ടാതെ അത് ചെയ്യുക, സൈലന്റ് ആയിട്ടിരിക്കുക. എന്നിട്ട് ജസ്റ്റ് മൂന്നാല് തവണ നിങ്ങളൊന്ന് ബ്രീത്ത് എടുക്കുക, ശ്വാസം എടുക്കുക. നിങ്ങളുടെ ബ്രീത്തിനെ ശ്രദ്ധിക്കുക, ശ്വാസത്തെ ശ്രദ്ധിക്കുക. എല്ലാവരും ബ്രീത്തിങ് ചെയ്യാൻ പറയും. മെഡിറ്റേഷൻ സമയത്ത് പലരും എന്തുകൊണ്ടാണ് മനസ്സ് ഡിസ്ട്രാക്റ്റഡായി പോകുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നത് വളരെ കുറവാണ്. മനസ്സിലായി? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ശ്വാസത്തിൽ ജസ്റ്റ് ഒന്ന് ബ്രീത്തിനെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് സൈലന്റ് ആയിട്ടിരിക്കുക. ആ സമയം നിങ്ങൾക്ക് ഒരുപാട് തോട്ട്സ്, ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. അതൊന്നും ഓർത്തിട്ട് റിഗ്രറ്റ് ഒന്നും വേണ്ട, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചല്ലോ, എനിക്ക് കോൺസെൻട്രേഷൻ ഇല്ല, അതൊന്നും, അതൊക്കെ ജസ്റ്റ് അങ്ങനെ തന്നെയാണ് മനുഷ്യൻ. നമ്മളിലേക്ക് ചിന്തകൾ വന്നു തുടങ്ങും. ആ വരുന്ന ചിന്തകളെ ജസ്റ്റ് അതുപോലെ വരട്ടെ, നിങ്ങളൊന്ന് അവെയർ ആകും, അയ്യോ ഞാനത് ചിന്തിച്ചല്ലോ എന്നുള്ള അവയർനെസ് വരുമ്പോൾ ജസ്റ്റ് വീണ്ടും സൈലന്റിലേക്ക് വരിക. ജസ്റ്റ് ഒരു ഒരു നിങ്ങളൊരു ഹീലിംഗ് ഇതിലേക്ക് കൊണ്ടുപോകാനാണ് ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ്. ചിന്തകൾ ഒത്തിരി വരട്ടെ, ഒരു കുഴപ്പമില്ല, ജസ്റ്റ് ആ വരട്ടെ, അതുപോലെ അത് പോകുന്നു. ആ സൈലൻസ് നിങ്ങളിരിക്കാം. അതായത് അതോടുകൂടി നിങ്ങളുടെ മനസ്സ് എന്ത് ചെയ്യുന്നുണ്ട്, മൈൻഡ് സെറ്റ് ക്വയറ്റ് ആവും, കാമാവും. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇതൊരു പതിനഞ്ച് മിനിറ്റിലേക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് നിങ്ങൾ ആദ്യം വേണ്ടത്, എന്നെ കൊണ്ടിത് സാധിക്കില്ല. സാധാരണ നമ്മൾ ഒരു കാര്യം ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ ഇന്നൊരു കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അത് അതെന്താണ്, ഒരു അഫർമേഷനാണ്. നമ്മുടെ മനസ്സ് നമ്മൾ മനസ്സിനോട് പറയുന്ന അഫർമേഷനാണ്, എന്നെ കൊണ്ടിതൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് സൈലൻസ് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പറയേണ്ടതാണ് അഫർമേഷൻ. എന്താണ്? മനസ്സുകൊണ്ട് പറയാം. ആ സമയം ഫോൺ എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. മനസ്സുകൊണ്ട് നിങ്ങൾക്ക് പറയാം, I am stronger than my fears. എൻ്റെ ഭയങ്ങളെക്കാൾ ഏറെ ഞാൻ ഏറെ ശക്തയാണ്, ഞാൻ ഏറെ ശക്തിയാണ്. മനസ്സുകൊണ്ട് അത് പറയുക. എനിക്ക് ഞാൻ അത്രയും ധൈര്യമുള്ളവളാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ഹെൽത്തിയാണ്, ഹാപ്പിയാണ്. നിങ്ങൾ ഇങ്ങനത്തെ അത് ഓരോ ദിവസവും ഞാനൊരു ഒരു വിജയിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ രീതിയിൽ പറയുക, എൻ്റെ മനസ്സ് ശാന്തമാണ്, എൻ്റെ ഹൃദയം എന്ന് പറയുന്നത് വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുകയാണ്. My heart is focused. എന്നിലേക്ക് എപ്പോഴും സക്സസ് വന്നുകൊണ്ടിരിക്കുന്നു, വിജയം വരുന്നു. നിങ്ങൾ ഇതുപോലെ പോസിറ്റീവ് അഫർമേഷൻസ് മനസ്സിനോട് പറയാം, അത് എഴുതുകയും ചെയ്യാം. എഴുതിയാൽ നല്ലത്, മനസ്സിനോടും ഇങ്ങനെ പറയാം. ഈ ഇത് നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനായിട്ട് ഈ ഒരു ഇന്നർ വോയിസ് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ സ്റ്റെപ്സിൽ അഫർമേഷൻസ് പറയാനായിട്ട് ശ്രമിക്കും.
മൂന്ന്, വിഷ്വലൈസേഷൻ. അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ സക്സസ്, ഇത് ഒരു ശരിക്കും നിങ്ങളൊരു ഡ്രീം ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ കണ്ണുകൊണ്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വേണ്ട, നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് എന്തൊക്കെയാണോ പുതിയ വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണോ ഇതെല്ലാം വിഷ്വലൈസ് ചെയ്യുക. ഇതൊരു ഡെയിലി റൊട്ടീനാണ്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലാ ദിവസവും, ഒരു ദിവസം കണ്ടിട്ട് അടുത്ത ദിവസം കാണാതിരുന്നിട്ട് കാര്യമില്ല, ഡെയിലി ഇത് റൊട്ടീനോടൊപ്പം പോകണം. അപ്പോൾ ഒരു കുറച്ച് സമയം, നിങ്ങൾക്ക് എത്ര സമയമാണോ ജസ്റ്റ് ഒന്ന് ഇരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അത് മനസ്സിൽ അനുഭവിക്കുക. നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ വരുന്നത്, കടം വീട്ടുന്നത്, നല്ല റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏർപ്പെടുന്നത്, ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ കണ്ട് അത് ഫീൽ ചെയ്യുക. അത് കണ്ണുകൊണ്ട് നിങ്ങൾ കാണുക, നിങ്ങളുടെ മനസ്സുകൊണ്ട് അതിൽ ജീവിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും പലപ്പോഴും ഈ ഒരു വെറിയർ മൈൻഡ് സെറ്റ്, അതായത് എല്ലാ കാര്യത്തിലും വറി ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും പ്രശ്നങ്ങളെയാണ് അവരെപ്പോഴും ഇമാജിൻ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, നെഗറ്റീവ് മാത്രമായിരിക്കും. പക്ഷെ ഒരു യോദ്ധാവിനെ പോലെ, ഒരു വാരിയറിനെ പോലെ ചിന്തിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും പോസിബിലിറ്റീസ്, അവസരങ്ങളെയാണ് അവർ തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മനസ്സുകൊണ്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അടുത്ത അടുത്ത സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ എക്സസൈസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ബോഡി മൂവ്മെൻറ്റ് നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനക്കാത്തത് കൊണ്ട്, ശരീരത്തിൻ്റെ ബോഡി പാർട്സ് അനക്കാത്തത് കൊണ്ട് പലപ്പോഴും നമുക്ക് രോഗങ്ങൾ വരുന്നതിനോടൊപ്പം ശാരീരികവും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. അപ്പം നിങ്ങളുടെ ബോഡി മൂവ് ചെയ്യാനായിട്ട് ഇറങ്ങുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ലൈഫ് മൂവ് ചെയ്യും. ലൈഫ് സ്റ്റക്കാവെന്ന് പറയത്തില്ലേ, അതിൽ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. സോ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സ്ട്രെച്ചിങ് ചെയ്യാം, അല്ലെ? നിങ്ങൾക്ക് എക്സസൈസസ്, ബോഡി പാർട്സിനെയൊക്കെ നമുക്കിങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസസ് നിങ്ങൾക്ക് ഒത്തിരി യൂട്യൂബിലുണ്ട്. നിങ്ങളത് ചെയ്യാം. നിങ്ങൾക്ക് നടക്കാം, യോഗ ചെയ്യാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനോടൊപ്പം ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് മതി, ജസ്റ്റ് ഒന്ന് മുറ്റത്ത് നടന്നാൽ മതി. അത് നിങ്ങളുടെ ബോഡിക്ക് സ്ട്രെച്ചിങ് ആണ്. നിങ്ങൾക്ക് കയ്യിലോ കാലിലോ ഏതെങ്കിലും ഭാഗത്ത് വേദന ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു സ്ട്രെച്ചിങ് എക്സസൈസസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും, പെട്ടെന്നൊരു എനർജി മൂവ്മെന്റ് നിങ്ങളുടെ വരുന്നതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സ്ട്രെസ് അതോടെ കുറയ്ക്കും, നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. അതുപോലെ നിങ്ങളുടെ ബോഡി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ബോഡി നിങ്ങളുടെ കൺട്രോളിലാണെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തും. നിങ്ങൾ ചെയ്ത് നോക്കൂ, കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് ആ റിസൾട്ട് അറിയാൻ പറ്റും. ഓരോ നിങ്ങളിലുള്ള ഒരു ഓരോ ദിവസത്തിലും നിങ്ങളുള്ള ഒരു വീക്ക് മൈൻഡ് സെറ്റ് മാറണമെങ്കിൽ നിങ്ങളുടെ ബോഡി സ്ട്രോങ്ങറായി മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ആക്റ്റീവ് morningroutine നമുക്കൊരു പവർഫുൾ ലൈഫ് നമുക്ക് കൊണ്ടുതരുന്നു. അപ്പോൾ സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ എക്സസൈസിന് എക്സസൈസ് കഴിഞ്ഞ് നിങ്ങൾ നേരെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ട് ബോഡിയൊക്കെ ഒന്ന് വിയർത്തിട്ടുണ്ടാകും. അതുമല്ല, നിങ്ങൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അത്രയും മതി. ഇതിനൊന്നും സമയമില്ലാത്തവർ പത്ത് മിനിറ്റ് മതി, ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി. അതൊരു എക്സസൈസാണ്, അത് നിങ്ങൾ ചെയ്യുക. നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പ് അഞ്ചാമത്തത്, നിങ്ങൾ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പേജെങ്കിലും ഒരു ഒരു ബുക്ക്, പുസ്തകം നിങ്ങൾ വായിക്കണം. അത് ഫിക്ഷനായി ആണ് താല്പര്യമുള്ളവർക്ക് ഫിക്ഷൻ അല്ലെങ്കിൽ നോൺ ഫിക്ഷൻ. ഞാൻ പ്രിഫർ ചെയ്യുന്നത്, എനിക്കിഷ്ടമുള്ളത് നോൺ ഫിക്ഷൻസ് വായിക്കാനാണ്. നമുക്ക് ഇൻസ്പിറേഷൻ തരുന്ന, മോട്ടിവേഷൻ തരുന്ന, നമ്മളെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്ന നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. എക്സാമ്പിളായിട്ട് ഇപ്പം നമുക്ക് ഈറ്റ് that frog, ആ തവളയെ തിന്നു, Atomic Habits, Think and Grow Rich, okay, അങ്ങനെ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഒരു വായന വായനാശീലം, നിങ്ങളുടെ ഒരു താല്പര്യമുള്ളത്, അത് നിങ്ങൾ വായിച്ചിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള ബുക്സ് നിങ്ങൾ വായിക്കുക, വായിച്ചു നോക്കുക. അറ്റോമിക് ഹാബിറ്റ്സ് ഒക്കെ വായിച്ചു നോക്കുക, നല്ലതാണ്, വളരെ നല്ലതാണ്. അങ്ങനത്തെ ബുക്സ് വാങ്ങിയിട്ട് ഒരുപാട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഞാനിതൊക്കെ മൊത്തം വായിച്ചു തീർക്കും, ഇങ്ങനെയുള്ള ഇതൊന്നും നിങ്ങൾ എടുക്കരുത്. ആദ്യത്തെ അതുവരെയും വായിച്ച് കുറേ നാളായിട്ട് വായിക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്നോ രണ്ടോ പേജ് അത് മതി.
ഒരു പേനയൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന ചില പോയിന്റ്സ്, സെന്റൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. ഇതൊക്കെ വളരെ നല്ലതാണ്. അത് നിങ്ങളൊരു ബുക്ക് വായിക്കുമ്പോൾ അതും ഒരു നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഒരു മോർണിംഗ്, നമുക്കൊരു സൂര്യൻ ഉദിക്കുന്ന സ്ഥലം, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് വായിച്ചാൽ നല്ലതാണ്. പത്ത് മിനിറ്റ് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. ഇതെല്ലാം കൂടെ അറൗണ്ട് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ നിർത്തുക. അത് ബുക്ക് ബുക്ക് റീഡിങ് നിങ്ങളുടെ ലൈഫിന്റെ ഭാഗമാക്കി മാറ്റാം. എത്ര യൂട്യൂബ് വീഡിയോസ് കാണുന്നു, എത്രയോ ഓഡിയോ ബുക്സ് കേൾക്കുന്നു, പക്ഷെ അതിനേക്കാളും നൂറ് മടങ്ങ് ഗുണമാണ് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ തന്നെ വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുസ്തകം വായിക്കുക. ഇത് നിങ്ങളുടെ ഇമോഷൻസിനെ ഹീൽ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഒരു ഫിയർ ഉണ്ടല്ലോ, ആ ഭയം, ഉൾഭയം നിങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, റീഡിങ് ഹാബിറ്റ്സ് നന്നായിട്ടുള്ള വ്യക്തികളിൽ അവർ സംസാരിക്കുന്ന രീതിനെ കണ്ടിട്ടില്ലേ, എത്രത്തോളം അവർ കോൺഫിഡൻ്റ് ആണ്. ഫിയർ ആയിട്ട് അവർ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് നോൺ ഫിക്ഷൻ ബുക്സ് വായിച്ചാൽ അത് നല്ലത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഗോൾസ് ആറാമത്തെ സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നിങ്ങളുടെ ഗോൾസ് നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എഴുതണം. നമ്മൾ നേരത്തെ മനസ്സിൽ കുറേ കാര്യങ്ങൾ കണ്ടു അന്ന്, അപ്പോൾ ആ സമയത്ത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലൂടെ ഇങ്ങനെ ഇമാജിൻ ചെയ്ത് നമ്മൾ ഡ്രീം ചെയ്ത് ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോകും, ഭയങ്കര ഹാപ്പിയാവും. പക്ഷെ നിങ്ങളുടെ ഗോൾസ് ആണ് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ചെയ്യാൻ ഇറങ്ങുന്നത് അതിനെ പ്രാക്ടിക്കലി ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് ഗോൾസ് ആണ്. അപ്പം നിങ്ങളുടെ ഡെസ്റ്റിനി റീറൈറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗോൾസ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജേർണലിംഗ് ചെയ്യാം. നമുക്കൊരു ജേർണൽ ബുക്കോ മറ്റോ ഒക്കെ നിങ്ങൾ എടുത്ത് വയ്ക്കാം. നിങ്ങൾക്ക് പുതുവർഷമൊക്കെ ആകുമ്പോൾ നല്ല ഡയറിയൊക്കെ കിട്ടത്തില്ല, അങ്ങനെ അല്ലെങ്കിൽ നല്ലൊരു ഡയറിയൊക്കെ നിങ്ങൾ ഓൺലൈനിൽ മേടിക്കാം, അല്ലെങ്കിൽ പോയിട്ട് കടയിൽ നിന്ന് നല്ലൊരു പുതിയ ഡയറി മേടിക്കാം. പഴയ വർഷത്തെ ഡയറികളൊക്കെ എടുക്കുന്നുണ്ട്, പുതിയ വർഷം ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് ആണെങ്കിൽ അതിൽ തന്നെ അത് തന്നെ എടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ എഴുതി നല്ല ഭംഗിയായിട്ട് അതിനൊക്കെ ഒന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ഗോൾസ് അത് പക്ഷേ എല്ലാ ദിവസവും എഴുതിയിരിക്കണം. ആ ഗോൾ അച്ചീവ് ചെയ്യുന്നവരെ നിങ്ങൾ എഴുതിയിരിക്കണം. അങ്ങനെ കുറഞ്ഞതൊരു അഞ്ച് ഗോൾ, സാധാരണ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും പത്ത് ഗോൾ വെച്ച് എഴുതുകയാണ്, അഞ്ച് ഗോൾ നിങ്ങൾ എഴുതുക. അത് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാനാണോ? അല്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് നിങ്ങൾക്ക് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വേണം എഴുതാൻ. പോസിറ്റീവായിട്ട് എഴുതുക. എഴുതുമ്പോൾ മനസ്സിലത് കണ്ടുകൊണ്ട് എഴുതാം. അത് നിങ്ങളുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യും. ഒരു ഗോള് വർഷത്തിൽ ആദ്യം എഴുതി വെച്ചിട്ട് ഏറ്റവും അവസാനം ഡിസംബറിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞ കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ ഡെയിലി അത് മനസ്സിൽ കണ്ട് എഴുതി തുടങ്ങുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിന് അത് ചെയ്യാനായിട്ടുള്ള ആക്ഷൻസ് നിങ്ങളുടെ മുന്നിൽ, അതുപോലത്തെ വഴികൾ നിങ്ങളുടെ മുമ്പിൽ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ സോ നിങ്ങൾക്ക് ആ ആങ്സൈറ്റി നിങ്ങൾ കുറയ്ക്കുകയും നിങ്ങളുടെ ഗോൾസിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനും അതിനായിട്ടുള്ള വഴികൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഗോൾസ് കൃത്യമായിട്ട് നിങ്ങൾ എഴുതാൻ സാധിക്കുക, ശ്രമിക്കുക. സോ കാരണം സെറ്റിംഗ് ഗോൾസ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക്, അതായത് നമ്മൾ ആ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അത് നമ്മളൊരു ബുക്കിലേക്ക് എഴുതുന്നത് എന്തിനു തുല്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവിസിബിൾ ആയിട്ട് ഇപ്പൊ അറ്റ് പ്രസന്റ് നമ്മുടെ കയ്യിൽ വിസിബിൾ അല്ല, അതിനെ വിസിബിൾ ആക്കി മാറ്റാനായിട്ട് ഗോൾ റൈറ്റിംഗ് നിങ്ങളെ സഹായിക്കും. മനസ്സിലായോ? നിങ്ങൾ എഴുതുന്ന ഗോൾസ് നിങ്ങൾക്ക് കൺമുന്നിൽ കാണാത്ത പലതിനെയും കൺമുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ഗോൾ സെറ്റിംഗ് നിങ്ങളെ സഹായിക്കുന്നു. സോ അത് നിങ്ങൾ എഴുതുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഗോൾസ് എഴുതിയതിന് ശേഷമാണ് സ്റ്റെപ്പ് സെവൻ ആയിട്ട് ജസ്റ്റ് ആ ഒരു എനർജി ഷിഫ്റ്റ് നിങ്ങൾ മനസ്സിൽ ഫീൽ ചെയ്യുക. ഒരു തവണ നമ്മൾ നേരത്തെ വിഷ്വലൈസ് ചെയ്തു, അതേപോലെ ഗോൾസ് എഴുതിയിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? കണ്ണുകൾ അടച്ച് ഓരോ ഗോൾ നോക്കുക, മനസ്സിലത് കാണുക. അതാണ് ശരിക്കും സീക്രട്ട് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും, നിങ്ങളെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ആ സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുക, നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് അറിയും. അത് അതിലൂടെ മനസ്സിലാകും നിങ്ങൾ ഓൾറെഡി ഒരു ഒരു വാരിയർ തന്നെയാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലെല്ലാം ഉണ്ട്, നമുക്കത് പുറത്ത് കൊണ്ടുവരാനായിട്ടുള്ള വഴിയാണ്. സോ മിറാക്കിൾ മോർണിംഗ് റൊട്ടീനാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ലോകമെമ്പാടും ഒരുപാട് ആൾക്കാർ വിജയിച്ചിട്ടുള്ള മില്യൺസ് ഓഫ് ആൾക്കാർ സ്വീകരിച്ചിട്ടുള്ളൊരു മോർണിംഗ് റൊട്ടീനാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൽ ഏഴ് സ്റ്റെപ്പ് വളരെ സിമ്പിളാണ്, കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് നിങ്ങളൊന്ന് പ്രാവർത്തികമാക്കുക. ട്വൻറ്റി വൺ ഡേയ്സിൽ നിങ്ങൾ ഈ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കൺസിസ്റ്റന്റ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഓവർ തിങ്കിങ് കുറയുന്നു, നിങ്ങളുടെ കോൺഫിഡൻസ് വരും, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടി തുടങ്ങും, നിങ്ങളുടെ ഭയം നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകുന്നു, നിങ്ങളൊരു വറിയർ വറിയർ മൈൻഡ് സെറ്റിൽ നിന്നും വാരിയർ. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഇതേ കാര്യമാണ് പറഞ്ഞത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിന്നും അത് എടുത്തു കളയാനാണ് ഞാൻ വീണ്ടും ഇതേ ടോപ്പിക് എടുത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം കൊണ്ടല്ല ഒരു യോദ്ധാവും വിജയിച്ച്, അല്ലെങ്കിൽ ഒരു യോദ്ധാവ് ജനിച്ചത് ഒരു ദിവസം കൊണ്ടല്ല, അവർ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് അല്ലേ? ത്രൂ എങ്ങനെയാണ്? ഡെയിലി ഡിസിപ്ലിൻ, നിരന്തരമായിട്ടുള്ള ഡിസിപ്ലിനിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയും അടുത്ത വർഷം ഇനിയും ഞാൻ ഫെയിലായി എന്ന് നിങ്ങൾ പറയരുത്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അടുത്ത ഒരു വർഷം നിങ്ങളുടെ ഉള്ളിൽ വരണം. അതിനായിട്ട് ആദ്യം വേണ്ടത് സൈലൻസ് ആണ് വേണ്ടത്. രണ്ട്, ഡിസിപ്ലിൻ. കൃത്യമായിട്ടൊരു കാര്യം ഡിസിപ്ലിനിൽ ഫോക്കസ് ചെയ്യുക. അടുത്ത ഇരുപത്തൊന്ന് ദിവസം ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഓരോ പ്രഭാതവും ഏറ്റവും ബെസ്റ്റ് ആവും. മോർണിംഗ് ഏറ്റവും തുടക്കം നന്നായി സൂപ്പറായിട്ട് നിങ്ങൾ അന്ന് രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. ഗോൾസ് തന്നെ നിങ്ങൾക്ക് ഷോർട്ട് ടേം ഗോൾസും ലോങ് ടേമും ഉണ്ട്. ഒരു മാസത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഗോള്, ഒരാഴ്ചയിൽ ചെയ്യേണ്ടത്, ഇതെല്ലാം നിങ്ങൾക്ക് ഇതിന്റെ കൂടെ എഴുതാൻ പറ്റും. ഇങ്ങനെ എഴുതി നിങ്ങൾ കൃത്യമായിട്ടും ചെയ്ത് നോക്കൂ, ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. എത്രത്തോളം ചേഞ്ച് വരുന്നു എന്നുള്ളത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്നെ അറിയിക്കുക. എല്ലാവരുടെ ലൈഫിലും മാറ്റം ഉണ്ടാവട്ടെ. നല്ല നല്ല തുടക്കങ്ങൾ, നല്ല നല്ല റെസൊല്യൂഷൻസ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം. ആ മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണമെങ്കിൽ ആദ്യം ടൈനി ഹാബിറ്റ്സ്, അതായത് മൈക്രോ ഹാബിറ്റ്സ് എന്ന് പറയും. ആ ശീലങ്ങളിൽ, അണുശീലങ്ങളിൽ ചെറിയ മാറ്റം ആദ്യം കൊണ്ടുവരിക. അത് ചേഞ്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളെ തേടി വരും. ഓക്കെ, വലിയ കാര്യങ്ങളിലേക്ക് ലക്ഷ്യം വെക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം, ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ ആദ്യം നമ്മൾ പൂർത്തീകരിക്കാനായിട്ട് ഈ കുഞ്ഞു ഹാബിറ്റ്സ് നിങ്ങളെ സഹായിക്കും. ഓക്കെ, ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും സമൃദ്ധി വന്ന് ചേരട്ടെ. എന്നാൽ കഴിയും വിധം എല്ലാവിധ കാര്യങ്ങളും ഞാൻ ഈ ഒരു ചാനലിലൂടെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് പകർന്നു തരുന്നതായിരിക്കും. എല്ലാവരുടെ ലൈഫിലും സമൃദ്ധി വന്ന് ചേരട്ടെ. Thank you dears. അടുത്ത വീഡിയോയിൽ കാണാം. Love you all.